അച്ഛനും വിനുവും ഇല്ലാത്തത് ഭാഗ്യമായെന്ന് അരവിന്ദ് ഓർത്തു. അല്ലേൽ വെറുതെ നാണം കെട്ടേനെ. അന്നത്തെ ദിവസം മുഴുവൻ അരവിന്ദ് ഹർഷ പറഞ്ഞത് തന്നെയാണ് ചിന്തിച്ചത്. തനിക്കും അവൾ പെങ്ങൾ തന്നെയല്ലേ, അതുകൊണ്ടല്ലേ ഹരിയോട് പറഞ്ഞത്. വൈകിട്ട് ഹരി കടയിലേക്ക് വരുമ്പോഴും അരവിന്ദ് മൂഡ് ഓഫ് ആയിരുന്നു. നിനക്കെന്തു പറ്റി? ഹർഷ രാവിലെ ഇവിടെ വന്നിരുന്നു. ഹർഷയോ? ഉം, നിന്നോട് ഞാൻ പറഞ്ഞത് ചോദിക്കാൻ. ഹരിക്ക് ഹർഷയോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അവൾക്കെന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന്. അവളെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ലടാ. ഡാ, അത് ഞാനാ അങ്ങനൊരാഗ്രഹം വീട്ടിൽ പറഞ്ഞത്, ഹരി അല്പം മടിയോടെ പറഞ്ഞു. അരവിന്ദ് നെറ്റി ചുളിച്ച് ഹരിയെ നോക്കി. സോറിടാ, ഹരി വല്ലായ്മയോടെ പറഞ്ഞപ്പോൾ അരവിന്ദ് ചിരിച്ചുകൊണ്ട് ഹരിയുടെ തോളിലൊന്ന് തട്ടി. അച്ചുവിനോട് ഹർഷ രാവിലെ പറഞ്ഞത് വളരെ മോശമായി പോയി. അത് ഹരിയോട് പറഞ്ഞാൽ അവൻ ഇന്നത് പോയി ചോദിക്കാനും പിന്നെ ഹർഷയുടെ സ്വഭാവത്തിന് നാളെ അതും കൊണ്ടും വരും. അശ്വത്ത് ജീപ്പ് മുറ്റത്ത് നിർത്തി ജീപ്പിലിരുന്ന കവറുമായി ഇറങ്ങി. സോഫയിലിരുന്ന് ടി വി കാണുന്ന അച്ചുവിൻ്റെ മടിയിലേക്ക് പൊതി വെച്ചു കൊടുത്തു. അപ്പോഴാണ് അച്ചു ഏട്ടനെ കണ്ടത്. അശ്വത്ത് കണ്ണൊന്ന് ചിമ്മി കാണിച്ചു. പൊറോട്ടയും ബീഫുമാ, എടുത്തു വെക്ക്, ഏട്ടൻ ഇപ്പോൾ വരാം. പറഞ്ഞിട്ടവൻ റൂമിലേക്ക് കയറിപ്പോയി. അച്ഛനും അമ്മയും അവരുടെ റൂമിലുണ്ട്. അച്ചു അവരെയും വിളിച്ച് എല്ലാവർക്കും വിളമ്പി. അശ്വത്ത് റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ മാസികയും വായിച്ച് അപ്പു കട്ടിലിൽ കിടപ്പുണ്ട്. അശ്വത്തേട്ടൻ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞത്? ഓട്ടത്തിനിടയിൽ വിളിച്ചാൽ എങ്ങനെ എടുക്കാനാ അപ്പു? അശ്വത്ത് കുഞ്ഞൊരു ചിരിയോടെ ചോദിച്ചു. ഓട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ കോള് കണ്ടില്ലേ? ശ്രദ്ധിച്ചില്ല അപ്പു, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. അശ്വത്ത് തോർത്തും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോൾ തന്നെ കാത്തെന്ന പോലെ ഇരിക്കുന്നവളെ കണ്ടെങ്കിലും അവൻ ശ്രദ്ധിക്കാത്ത പോലെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് തലമുടി ചീകി വെച്ചു. അരുണേട്ടൻ വിളിച്ചില്ല അശ്വത്തേട്ടനെ? ഉം, വിളിച്ചു. ഹരിയേട്ടനുമായുള്ള വിവാഹം നടക്കില്ലല്ലോ, പിന്നെ എന്താ എൻ്റെ ഏട്ടൻ അച്ചുവിനെ വിവാഹം കഴിച്ചു കൊടുത്താൽ? അശ്വത്ത് വേഗം പോയി ഡോറടച്ചു. അപ്പു പതിയെ പറ, അതൊന്നും നടക്കില്ല. അതെന്താന്നാ ചോദിച്ചത്? ഏട്ടൻ അത്രയും ഇഷ്ടമായതുകൊണ്ടല്ലേ പിന്നെയും പിന്നെയും ചോദിക്കുന്നത്. അപ്പോൾ അത് നടക്കില്ല. ഇതും പറഞ്ഞെന്തിനാ നമ്മൾ വഴക്കിടുന്നത്? ഇനി ആ കാര്യം സംസാരിക്കണ്ട, വാ കഴിക്കാൻ പോകാം. എനിക്ക് വേണ്ട. എന്താ അപ്പു ഇത് കൊച്ചു പിള്ളേരെ പോലെ? നീ വന്നേ, എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്? ആ വേണ്ടേ തിന്നണ്ട. പറഞ്ഞിട്ടവൻ താഴേക്ക് ഇറങ്ങിപ്പോയി. ഏട്ടത്തി എന്തി ഏട്ടാ? അപ്പൂന് വേണ്ടെന്ന്. അശ്വത്ത് ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. വേണ്ടച്ചു, സുശീലൻ അവളെ തടഞ്ഞു. ഉച്ചയ്ക്ക് അമ്മ വിളിക്കണം, വൈകിട്ട് പെങ്ങൾ വിളിക്കണം, അതിന് വേണ്ട. അശ്വത്തെ, നിന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും നിന്റെ ഭാര്യയെ വെച്ച് വിളമ്പി ഊട്ടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും കാണില്ല. പക്ഷെ അത് കാണുന്ന എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇപ്പോഴും ആ റൂമിൽ തന്നെ ഇരിക്കാതെ താഴെ കുറച്ച് മനുഷ്യരും കൂടെ ഉണ്ടെന്ന് നീ അവളോട് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞിട്ട് സുശീലൻ എഴുന്നേറ്റ് പോയി. പോയപ്പോൾ അച്ചുവേട്ടൻ്റെ കൈപ്പുറത്ത് കൈ ചേർത്തു. ഏട്ടത്തി വേറെ ഒരു വീട്ടിൽ വളർന്നതല്ലേ ഏട്ടാ, അതിൻ്റെയാകും. അതേ മോനെ, അവളെല്ലാവരുമായൊന്ന് അടുത്ത് വരണ്ടേ? അശ്വത്തിനെ ആശ്വസിപ്പിക്കാൻ ശിശിരയും പറഞ്ഞു. താൻ കഴിക്കാതെ എഴുന്നേറ്റ് പോയാൽ അമ്മയും അച്ചുവും കഴിക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് അശ്വത്ത് കഴിച്ചു കഴിഞ്ഞാണ് എഴുന്നേറ്റ് റൂമിലേക്ക് പോയത്. എന്തായിരുന്നു താഴത്തെ ചർച്ച? അശ്വത്ത് റൂമിലേക്ക് കയറിയതേ അപ്പു ചോദിച്ചു. എന്താന്ന് നീ കേട്ടില്ലേ? അല്ലേലും അച്യുത്തേട്ടൻ്റെ അച്ഛൻ എന്നെ ഇഷ്ടമേ അല്ല. അച്ഛൻ പറയുന്നതാണോ അപ്പു കുഴപ്പം? നീ കണ്ട വാരികയും വായിച്ച് ഫോണിലും കളിച്ച് ഈ റൂമിൽ തന്നെ ഇരിക്കാതെ താഴേക്കൊക്കെ ഒന്ന് ഇറങ്ങിച്ചെല്ല്. അടുക്കള ജോലി ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണെങ്കിൽ അമ്മയോടോ അച്ഛനോടോ ചോദിച്ച് പഠിക്ക്. എനിക്ക് പഠിക്കണ്ടെങ്കിലോ? ഞാനിവിടെ ആരുടെയും ജോലിക്കാരിയായിട്ടല്ല വന്നത്. അപ്പു ഈ റൂമിൽ കേൾക്കാൻ പറഞ്ഞാൽ മതി. സ്വന്തം വീട്ടിലെ ജോലി ചെയ്തെന്നും പറഞ്ഞ് എന്താ അപ്പു കുഴപ്പം? എനിക്ക് പറ്റില്ല. അപ്പനും അമ്മയൊന്നും ഇല്ലാത്തൊരു കുടുംബത്തേക്ക് ചെന്ന് കയറിയാൽ മതിയായിരുന്നു. നിന്റെ ആങ്ങള കെട്ടുന്ന പെണ്ണും ഇങ്ങനെ ചിന്തിച്ചാൽ നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും കാര്യം കുറച്ച് കഷ്ടത്തിലാകുമല്ലോ മോളെ. കളിയാക്കി ചിരിച്ചുകൊണ്ട് അശ്വത് കട്ടിലിലേക്ക് കയറി കിടന്നു. ഹണിമൂണിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഈ അശ്വതേട്ടനെ കൊണ്ട് ഒന്നിനും കഴിയില്ല. അപ്പു നില താഞ്ഞൊരു ചവിട്ട്. അശ്വത് അനങ്ങിയില്ല. പുതപ്പെടുത്ത് തലവഴി മൂടിക്കിടന്നു. അല്ലേലും അശ്വതേട്ടൻ എന്നോട് ഒരു സ്നേഹവുമില്ല. അമ്മയും അച്ഛനും പെങ്ങളും ഒക്കെ മതി. എൻ്റെ അപ്പു ഒന്ന് കയറി കിടക്ക്, എനിക്ക് രാവിലെ ഓട്ടമുള്ളതാ. കണ്ടോ, ഞാൻ എന്തേലും പറഞ്ഞാൽ കേൾക്കാൻ പോലും കഴിയില്ല. അശ്വതേട്ടൻ എന്നെ കൂടുതൽ സ്നേഹിച്ചാൽ മതി. അപ്പുവിനോട് ഞാനൊരു കാര്യം പറയാം. പെണ്ണ് കെട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും പെങ്ങളെയും ഒന്നും ഉപേക്ഷിക്കാനോ സ്നേഹിക്കാതിരിക്കാനോ കഴിയില്ല. അവരെ പോലെ തന്നെ സ്ഥാനം എൻ്റെ മനസ്സിൽ നിനക്കുമുണ്ട്. നീയായിട്ടതില്ലാതാക്കരുത്. അശ്വത് അവളുടെ കയ്യിൽ പിടിച്ച് അരികിലേക്കിരുത്തി. അപ്പൂസേ, നമ്മൾ ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വെറുതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യത്തിനൊക്കെ വഴക്കിടണോ? ഇവിടെ എല്ലാവരോടും സംസാരിച്ച് സ്നേഹത്തോടെ ഇരുന്നാൽ പോരെ? അപ്പു മൂളി. അശ്വത് അവളെ പിടിച്ച് അരികിലേക്ക് കിടത്തി. പുതപ്പ് പുതപ്പിച്ച് കെട്ടിപ്പിടിച്ചു. നമുക്കിവിടെ കിടന്ന് ഹണിമൂൺ ആഘോഷിച്ചാലോ? അശ്വത് അവളുടെ ചെവിയിൽ രഹസ്യമായി ചോദിച്ചു. പോ അശ്വത്തേട്ടാ. വിശക്കുന്നില്ലേ അപ്പു? ഉം. വാ, താഴെ പോയി കഴിക്കാം. അപ്പു എഴുന്നേറ്റു. അശ്വത്തിനൊപ്പം താഴേക്കിറങ്ങി പ്ലേറ്റ് എടുത്ത് അവൻ അവൾക്ക് വിളമ്പിക്കൊടുത്തു. എല്ലാവർക്കും ഒപ്പം സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുന്ന സുഖം ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചാൽ കിട്ടില്ല അപ്പൂസേ. അവൾക്കല്പം കൂടെ കറി വിളമ്പിക്കൊടുത്തുകൊണ്ട് അശ്വത് പറഞ്ഞു.